ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയൊരു അച്ചാറുണ്ടാക്കാം. നമുക്ക് തീ കത്തിക്കുക പോലും വേണ്ട, അതേ അങ്ങനെ നമുക്കൊരു അച്ചാറുണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മാങ്ങ നല്ലതൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളേ, അതൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതേപോലെ നമുക്കതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് കണ്ണിമാങ്ങയുടെ സീസണാണ്, ഇഷ്ടംപോലെ പൊഴിഞ്ഞൊക്കെ പോകുന്നുണ്ട് ചൂട് കാരണം. അപ്പോൾ അങ്ങനെ പൊഴിഞ്ഞു വീഴുന്ന എല്ലാം ഒന്നും നമുക്ക് കൊള്ളത്തില്ല. അപ്പോൾ അതിൽ നിന്ന് നല്ലതൊക്കെ നമുക്ക് പെറുക്കിയെടുത്ത് ഇതേപോലെ അച്ചാറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ അച്ചാറുണ്ടാക്കി വെച്ച് നമുക്ക് ഇതില്ലാത്ത സമയത്ത് നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമ്മൾ അരിഞ്ഞെടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നല്ലവണ്ണം കറക്കി കറക്കി ഇതൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുത്തിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ ഇതൊന്ന് അടച്ച് വെക്കണം. അപ്പോഴത്തേക്ക് ഇത് ഉപ്പെല്ലാം നമ്മുടെ മാങ്ങായി പിടിച്ച് കിട്ടും. ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ വാർന്ന് വന്ന് മാങ്ങയുടെ തന്നെ നിറം നല്ലവണ്ണം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അത് ഓരോരുത്തരുടെ എരിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒന്നര സ്പൂണേ ചേർക്കുന്നുള്ളൂ. ഇനി ഇത് നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. ഇതിൻ്റെ മിക്സിലാണ് നമുക്ക് കാര്യം, നമ്മൾ അടുപ്പിലൊന്നും വെക്കുന്നില്ലല്ലോ. നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് നമുക്ക് ഇതേപോലെ കുക്കിംഗ് വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അതേപോലെ ഇട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം, ചാറ് നീട്ടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മൾ തിളപ്പിച്ചരച്ച വെള്ളം നല്ലവണ്ണം തണുപ്പിച്ച് എടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ അധികം ചാറ് വേണ്ട, അതുകൊണ്ട് ഞാൻ കുറച്ച് ഇതേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. അധികമായി പോകരുത്, ഒരു സ്വല്പം ഉലുവാപ്പൊടി അത്രേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് അല്പം കായം കൂടെ പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്കിത് നല്ലോണം മിക്സാക്കി എടുക്കണം. എല്ലായിടത്തും നമ്മുടെ കായവും ഉലുവയൊക്കെ പിടിക്കുന്ന തരത്തിൽ തന്നെ നല്ല മിക്സാക്കി എടുക്കണം. അപ്പോൾ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അല്പം കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല പാകത്തിന് തന്നെ ഉപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരെ thanks for watching.